മൂന്ന് വലിയ സവാള വെച്ചിട്ട് കുറുകിയ ഗ്രേവിയോടുകൂടി നാല് കിലോൻ്റെ ചിക്കൻ്റെ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ കുറുകിയ ഗ്രേവിയൊക്കെ കിട്ടണ്ടേ? അത് മൂന്ന് സവാള വെച്ചിട്ട് എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാനാണ്? അപ്പോൾ കുറച്ച് ക്ഷമയൊക്കെ വേണം. ക്ഷമയുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേ നമ്മൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിലിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കറി വെക്കാനുള്ളതാണല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് കൂടുതൽ സമയം ഒന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതല്ല. പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്ര നല്ലത്. ഞാനൊട്ടും സമയം വെച്ചൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ദാ ഇതേപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്ത ട്രിപ്പ് ചിക്കൻ ഇട്ട് കൊടുത്തപ്പോഴാണ് ഞാൻ ഓർത്ത് എന്തിനാ ഞാനിങ്ങനെ നോക്കിക്കണം, അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് തേങ്ങ വറുക്കാനിട്ടാലോ. അങ്ങനെ അരമുറി തേങ്ങയിലേക്ക് കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞതും ഒരു തുടം വെളുത്തുള്ളി നന്നാക്കി അരിഞ്ഞതും ഇച്ചിരിക്കോളം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കേണ്ട. നമ്മളിതിലിപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്നും ചേർക്കണമെന്നില്ല കേട്ടാ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് അതിൽ നിന്ന് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടാ. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടാ. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത് വന്നപ്പോഴേക്കും ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ നിന്ന് കുറച്ച് നേരം ചൂടാറട്ടെ. പിന്നെ ആ ഉരുളിലേക്ക് ബാക്കി വന്ന വെളിച്ചെണ്ണ ഇട്ട് അതിന് ശേഷം മൂന്ന് സവാള അരിഞ്ഞതും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കേണ്ടത്. കുറേ നാളായി ഒരു അലൂമിനിയത്തിൻ്റെ ഉരുളി മേടിച്ച് വെച്ചേക്കണുണ്ട്. ഇതിലൊന്നും ചെയ്യാറില്ല. അതുകൊണ്ടിട്ട് എന്നെ പേടിയായിരുന്നു, എന്താന്ന് വല്ല അടിക്ക് പിടിച്ചാൽ. അതുകൊണ്ട് അപ്പപ്പപ്പം ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കണായിരുന്നു. ഇതേ സവാള ഇതേപോലെ ആയപ്പോഴേക്കും രണ്ട് തക്കാളി അരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കണത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇളക്കി കൂട്ടി എടുക്കുന്നുണ്ട്. പിന്നില്ലേ നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത് വെച്ചില്ലേ, അതിലേക്ക് ഒട്ടും വെള്ളമില്ലാതെയാണ് നമ്മൾക്കിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ പായസം പോലെ കിട്ടും, ഇഞ്ചിക്കറിക്കൊക്കെ അരക്കണ പോലെ. പക്ഷേ അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണം. പക്ഷെ ഞാൻ കുറഞ്ഞ വെളിച്ചെണ്ണയിലല്ലേ നമ്മൾ ഈ തേങ്ങ വറുത്തെടുത്തത്. അതുകൊണ്ട് ഞാൻ തേങ്ങ പൊടിച്ചാണ് ട്ടോ എടുത്തേക്കണത്. ഇനി ഇതിലേക്ക് മുളക് പൊടി, ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പായസം പോലത്തെ തേങ്ങ അരപ്പില്ലേ, അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. ഞാൻ അധികം വെളിച്ചെണ്ണ വേണ്ടാലോന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ കിടക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ എണ്ണയൊക്കെ ഇത് ഇതേപോലെ ഒന്ന് തെളിഞ്ഞ് വരണം. എന്നാൽ മാത്രമേ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടിയെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞേക്കണ കണ്ട. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വറുത്ത് വെച്ചേക്കണ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ടേ ഒരുപാട് ആൾക്കാരെന്നൊക്കെ പറയണ ആഗ്രഹമുണ്ട്. ഇവിടെ ഒരുപാടല്ല, ചില ആൾക്കാരൊക്കെ മാത്രം കമൻ്റ് ഇടാറുണ്ട്, ചേച്ചി ചേച്ചിയുടെ പാചകം മാത്രമല്ല ചേച്ചിനെ ഞങ്ങൾക്ക് ഇടക്ക് കാണുമെന്നതാ. ഇന്നാ പിടിച്ചോ, ഞാനാണ് ഈ നിൽക്കുന്നത്. ഈ കൂതറ വേഷത്തിൽ നിൽക്കണ കാരണമാണ് ഞാൻ എന്നെ തന്നെ കാണിക്കാത്തത്. അപ്പോൾ ദേ ആവശ്യത്തിനുള്ള വെള്ളവും അതേപോലെ തന്നെ ലേശം ഉപ്പിൻ്റെ കുറവുണ്ടാകും അത് ഇട്ട് കൊടുത്ത് പിന്നെ ഇച്ചിരിക്കോളം പഞ്ചസാര കേട്ടോ, ആ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം കൂടി ഇട്ടതിന് ശേഷം ഇളക്കി കൂട്ടിയിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇതേ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. അത് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളക്കണ തിളകണ്ട മോനെ. ഇപ്പം ചില ആൾക്കാരുടെ മനസ്സിൽ ലഡു പൊട്ടും, ഇവള് നാല് കിലോ ചിക്കൻ മൂന്ന് സവാള വെച്ചിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടി ഇവള് അരമുറി തേങ്ങ വറുത്തരച്ച് കലക്കിയല്ലടി കൊച്ചു കള്ളിന്ന് വിചാരിക്കണ്ട. എല്ലാം നമുക്ക് പറയാൻ പറ്റുമോ? വീഡിയോ കാണണ്ട എല്ലാവരും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണേട്ടാ. അപ്പം അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. ഇഷ്ടപ്പെട്ടാലും ഉണ്ടാക്കാനും മറക്കരുത്. അതേപോലെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കൂട്ടുകാരെ. വീഡിയോ കണ്ടതിന് thank you.